ഒരു സൊസൈറ്റി നമ്മുടെ പുറകിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ പുറകിലുണ്ടെങ്കിൽ അവരെയും കൂടെ കൈകയറ്റി പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്നാണ് എനിക്ക് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്. ആമസോണിൽ ഞങ്ങളാണ് വൈൽഡ് ടർമറിക് പൗഡർ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇത് കേരളത്തിലേക്കും വെച്ചിട്ട് ഓൺലൈനിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ സെല്ലർ വരുന്നത്. എൻ്റെ പേര് ക്രിസ്റ്റി. ട്രിവാൻഡ്രത്താണ് ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. എൻ്റെ സ്കൂളിങ്ങൊക്കെ ഞാൻ ചെയ്തത് കണ്ണൂരാണ്. വീവേഴ്സിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പം ഡിസൈനിങ് ആണ് എൻ്റെ പാഷൻ വരുന്നത്. അപ്പോൾ ഹൈസ്കൂൾ തൊട്ടിട്ട് തന്നെ അവിടുത്തെ വീവേഴ്സിൻ്റെ ഇടയിൽ ഞാൻ ഡിസൈൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, കളർ കോമ്പിനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കുഞ്ഞിലേ തൊട്ട് എനിക്ക് വീവേഴ്സായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഫാഷൻ ഡിസൈനിങ് ആണ് കംപ്ലീറ്റ് ചെയ്തത്. കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ സീനിയർ മെർച്ചൻഡൈസറായിട്ട് തിരുപ്പൂർ വർക്ക് ചെയ്തിരുന്നു 2 വർഷം. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് എൻ്റെ ഹോം ടൗണിൽ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. അതായത് ഫാഷൻ ഡിസൈനിങ്ങും ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. അവിടുന്ന് ഒരു 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മാരേജ് കഴിഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക് റീലൊക്കേറ്റ് ചെയ്തു. ട്രിവാൻഡ്രത്ത് വന്നപ്പോഴത്തേക്ക് ഹാൻടെക്സിൽ ടെക്സ്റ്റൈൽ ഡിസൈനറായിട്ട് as a government job textile ഡിസൈനറായിട്ട് എനിക്ക് ജോലി കിട്ടി. ഹാൻടെക്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതലും വീവേഴ്സായിട്ട് എനിക്ക് കൂടുതൽ അടുപ്പം വന്നത്. അപ്പം വീവേഴ്സ് നമ്മൾ കാണുന്നതിനെക്കാട്ടി ഉപരി അവരൊരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. അത് പുറമെ ഞാൻ ഒരു ലേബർക്ക് 900 പെർ ഡേ കൊടുക്കുമ്പം അവർക്ക് ഒരു ധോത്തി അല്ലെങ്കിൽ ഒരു സാരിയൊക്കെ വീവ് ചെയ്ത് വരുമ്പോഴത്തേന് 3 ദിവസമാണ്. 3 ദിവസം കഴിഞ്ഞാണ് അവർക്കൊരു ലേബർ ചാർജ് കിട്ടുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ഇവർക്ക് വേണ്ടി ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ വീവേഴ്സിനും ഇത് എത്തുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് മതിയാവുന്നില്ല. അപ്പോൾ ഇനി എനിക്ക് ഗവൺമെൻറ്റായിട്ട് തന്നെ അവരെ സഹായിക്കാൻ പറ്റില്ല, എങ്കിലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അവർക്ക് വേണ്ടി. അന്നപ്പോൾ എൻ്റെ മുമ്പിൽ വീവേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് ഞാനൊരു ഷോപ്പ് തുടങ്ങിയത് ട്രിവാൻഡ്രത്ത്. വളരെ ചെറിയ 250 സ്ക്വയർ ഫീറ്റിൽ വളരെ ചെറിയൊരു ഷോപ്പ് അവർക്ക് വേണ്ടി ഞാൻ തുടങ്ങി. മാർക്കറ്റ് സ്റ്റഡി ചെയ്തെങ്കിലും വളരെ 90% പോസിറ്റീവായിരുന്നു. അങ്ങനെ ഞാൻ ചെറിയൊരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞ ശേഷം ഹാൻടെക്സിൽ നിന്ന് ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഷോപ്പ് തുടങ്ങിയത്. കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അത്ര ഒരു നല്ല ഫീഡ്ബാക്ക് അല്ല എനിക്ക് കിട്ടിയത്. കാരണം നല്ല മൾട്ടിനാഷണൽ കമ്പനിയുടെ കൂടെയാണ് ഈ ഹാൻഡ്ലൂം പ്രോഡക്ട്സ് നമുക്ക് കോമ്പീറ്റ് ചെയ്യേണ്ടത്. ഹാൻഡ്ലൂം പ്രോഡക്ട്സ് കോമ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ക്വാളിറ്റിയാണ്, പക്ഷേ കോസ്റ്റ് വൈസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ഷോപ്പ് വൺ ഇയർ കഴിഞ്ഞ് ആഫ്റ്റർ 1.5 year കഴിഞ്ഞ ശേഷം ക്ലോസ് ഡൗൺ ചെയ്ത് തിരിച്ച് ജോലിയിലേക്ക്, ഇനി വേറെ ഏതെങ്കിലും ജോലി നമുക്ക് ഡിസൈനിങ് സെക്ഷനിലേക്ക് ഞാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നവർ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു എന്തുകൊണ്ട് ഓൺലൈൻ ട്രൈ ചെയ്തുകൂടാ. അപ്പം ഇതിന് മുന്നേ ഞാൻ ഷോപ്പ് തുടങ്ങുമ്പോഴത്തേക്കും വിമൻ entrepreneur എന്ന് പറഞ്ഞ് നമുക്ക് ലോൺ കിട്ടും, അത് കിട്ടും എന്നൊക്കെ ഒരുപാട് സർക്കാരിൽ നിന്ന് ഒരുപാട് ഗവൺമെൻറ്റിൽ നിന്ന് ഒരുപാട് ഡിസ്കൗണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഷോപ്പ് തുടങ്ങിയത്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള എവിഡൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ വിചാരിച്ച മാതിരി ലോൺസ് ഒന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ വിചാരിച്ച് ഇനി നമുക്ക് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് എനിക്ക് എങ്ങനെയാണേലും വ്യൂവേഴ്സിനെ സഹായിക്കാൻ പറ്റില്ല. അപ്പം വ്യൂവേഴ്സാണ് എൻ്റെ ഷോപ്പിലേക്ക് ക്രെഡിറ്റ് ബേസ്, അതായത് ഒരു ഷീറ്റ് വിറ്റ് പോകുമ്പോൾ അവർക്ക് ആ ഒരു ഇത് കൊടുക്കുക, ആ രീതിയിലാണ് ഞാൻ ഷോപ്പ് സെറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ചെയ്ത് ക്ലോസ് ഡൗൺ ചെയ്യാം എന്നുള്ള രീതി വരുമ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് ഓൺലൈൻ എന്തുകൊണ്ട് ട്രൈ ചെയ്തു. ആ സമയത്ത് ബിഫോർ 5 years Amazon ഇത് ചെയ്ത് വന്നത്, ടേക്കപ്പ് ചെയ്ത് വന്നത് ഇന്ത്യയിൽ ഫ്ലറിഷ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. അവൾ ആമസോൺ ഓഫീസ് ബാംഗ്ലൂരായിരുന്നു അന്ന്, ആമസോണിൻ്റെ ഹെഡ് ഓഫീസിൽ പോയി ചോദിച്ചു എന്ന് പ്രോഡക്ട്സും കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ പ്രോഡക്ട്സ് കൊണ്ട് അവിടെ ചെന്നു. വെറും 5 പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. Sheet, bath towel, bath mat, അങ്ങനെ വളരെ ഹാൻഡ്ലൂമിൻ്റെ മാത്രമാണ്. അങ്ങനത്തെ വളരെ ചെറിയൊരു പ്രോഡക്ട്സും കൊണ്ടാണ് അവിടെ പോയത്. കിട്ടുമെന്നുള്ള ആമസോൺ പോലുള്ള ഓൺലൈൻ കമ്പനിക്ക് നമ്മുടെ ഒരു ചെറിയൊരു പ്രോഡക്ട്സ് എത്രത്തോളം ആക്സെപ്റ്റ് ആകുമെന്നുള്ള കാര്യം എനിക്ക് ഒട്ടും തന്നെ ഒരു ഹോംവർക്ക് പോലും നടത്താതെയാണ് ഞാൻ പോകുന്നത്. കിട്ടില്ല എന്ന് വിചാരിച്ച 100% നമുക്ക് കിട്ടില്ല, ഓൺലൈൻ കിട്ടില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് കൂടെ വന്നത്, വേറെ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. അവർക്ക് പ്രോഡക്ട്സ് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു. നാളെ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തോളാൻ പറഞ്ഞു അവരുടെ സൈറ്റിൽ. അപ്പോൾ പേപ്പേഴ്സൊക്കെ ആ സമയത്ത് ഞാൻ റെഡിയാക്കിയിരുന്നു. അപ്പോൾ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തു എൻ്റെ 5 പ്രോഡക്റ്റ്. 5 പ്രോഡക്റ്റും കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ആമസോൺ ഓൺലൈനിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഞാൻ എന്തുകൊണ്ട് ഹാൻഡ്ലൂം പോലെ അല്ലാതെ കേരള സ്പൈസസ്, കേരളത്തിലെ സ്നാക്സ്, ഹാൻഡിക്രാഫ്റ്റ്സ്, പിന്നെ ഫേസ് പാക്ക്, അതായത് ayurvedic face pack, wild turmeric powder, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്തുകൂടാ എന്ന് എൻ്റെ ഒരു ഉള്ളിൽ. വീവേഴ്സ് മാത്രമല്ല ഒരു സെക്ഷനിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നു, ഇങ്ങനെയുള്ള ഫാമേഴ്സ്. അപ്പം ഈ ഷോപ്പ് തുടങ്ങിയപ്പം തന്നെ ഞാനൊരു തോട്ട് എടുത്തിരുന്നു, വിമൻസിന് മാത്രം, വിമൻ എൻ്റർപ്രണറായിട്ടാണ് ഞാനിതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ വിമൻസിനെ കൊണ്ട് എന്തുകൊണ്ട് ലേഡീസിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ കൂടുതൽ സാധനങ്ങൾ, അപ്പോൾ അതായത് ഇപ്പോൾ ഹാൻഡ്ലൂം ആണെങ്കിലും ലേഡി വീവേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് കൂടുതലും ഞാൻ സാധനങ്ങൾ എടുക്കുന്നത്. 99% ഞാൻ അവിടെ നിന്നാണ്. ഇപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് വീവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല സൊസൈറ്റീസിൽ നിന്നും ഞാൻ എടുക്കുന്നുണ്ട്. അതാണെങ്കിൽ പോലും ഞാൻ വിമൻ ഹെഡഡ് സൊസൈറ്റീസ് സെക്രട്ടറിയിൽ നിന്നാണ് ഞാൻ അവിടുന്ന് സാധനങ്ങൾ കളക്ട് ചെയ്യുന്നത്. ഡിസൈൻസ് ഞാൻ കൊടുക്കും, അവരെനിക്ക് മാത്രമേ എൻ്റെ സാധനം തരുള്ളൂ എന്നുള്ളൊരു പിടിവാശിയായിരിക്കും. ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കാം, അവർക്ക് വേറെ പ്ലാറ്റ്ഫോമിലും അവർക്ക് ചെയ്യാം, എനിക്ക് മാത്രമല്ല. എൻ്റെ സാധനങ്ങൾ ഓൺ ടൈമിൽ എനിക്ക് തരണം. ആ ഒരു ബേസ് മാത്രമേ ഞാൻ അവരുടെ അടുത്ത് ഞാൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഡിസൈൻസ് കൊണ്ട് നിങ്ങൾക്ക് അവർക്ക് എവിടെ വേണമെങ്കിലും, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, എക്സിബിഷൻസ് ഉണ്ട്, മീറ്റിങ്സ് ഉണ്ട്, അതെല്ലാം അവർ എൻ്റെ ഡിസൈൻസ് അവർക്ക് കൊണ്ടുപോയി സെയിൽ ചെയ്യാം. അങ്ങനെ ഒരു കണ്ടീഷൻസ് ഞാൻ അവരുടെ അടുത്ത് വെച്ചിട്ടില്ല. പിന്നെ വരുന്നത് വൈൽഡ് ടർമറിക് പൗഡർ പോലെ ഫേസ് പാക്ക്, ആയുർവേദിക് ഫേസ് പാക്കാണ്. ഇന്നിപ്പോൾ ആമസോണിൽ ഞങ്ങളാണ് വൈൽഡ് ടർമറിക് പൗഡർ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇത് കേരളത്തിലേക്കും വെച്ചിട്ട് ഓൺലൈനിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ സെല്ലർ വരുന്നത്. ഏറ്റവും വലിയ സെല്ലർ വരുന്നത് കേരള ഓൺലൈൻ. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ സ്വന്തമായിട്ട് ലൂംസ് ആൻഡ് വീവ്സിൻ്റെ വെബ്സൈറ്റുണ്ട്, വീവ്സ് കാർട്ട് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് പേജുണ്ട്. അങ്ങനെ ഓരോന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഓൺലൈനിലേക്ക് ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി ഞങ്ങളുടെ എംബിഷൻ എന്ന് പറയുന്നത്, എൻ്റെ എംബിഷൻ എന്ന് പറയുന്നത് ഈ സ്പൈസസിനൊക്കെ റീബ്രാൻഡ് ചെയ്യുക. മലബാറിക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മലബാറിക്ക എന്ന് പറഞ്ഞ ഒരു ഇതിലേക്ക് ഞങ്ങൾ ബ്രാൻഡിലേക്ക് ഞങ്ങൾ റീബ്രാൻഡ് ചെയ്യുകയാണ്. അതേപോലെ ഹാൻഡ്ലൂം ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു നന്നായിട്ട് ഹാൻഡ്ലൂം പോകുന്നുണ്ട്. ഓൾ ഇന്ത്യയിൽ ഒരുപാട് നല്ല കസ്റ്റമേഴ്സും ഒരു കസ്റ്റമർ തന്നെ ഒരു 50 ടൈംസ് ലൂംസ് ആൻഡ് വീവ്സ് നിന്ന് വാങ്ങിച്ചവരുണ്ട്. അത്രത്തോളം ഞങ്ങളുടെ പ്രോഡക്ട്സ് നല്ല രീതിയിലായി കഴിഞ്ഞു. ഞാൻ ചിന്തിച്ചതിൻ്റെ ഒരു 1% ആയിട്ടുള്ളൂ ഇപ്പോൾ. രണ്ടാമതിപ്പം ഈ കേരളത്തിൻ്റെ പ്രോഡക്ട്സ് ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് എത്തിക്കുക എന്നും കൂടെ ഉള്ള ഒരു ലക്ഷ്യമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ US-ലേക്ക് ആമസോൺ വഴി കൊടുക്കുന്നുണ്ട്. ആമസോണിൻ്റെ ഇത് വരുന്നത് അവിടെ ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. അവിടെ സ്പൈസസ് കൊടുക്കാറില്ല, കുറച്ച് പേപ്പേഴ്സും കൂടെ ഞങ്ങൾക്ക് സ്പൈസസിൻ്റെ കാര്യങ്ങൾക്ക് ചെയ്താൽ മാത്രമേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഫീൽഡിലേക്ക് ഇപ്പം ആമസോണിൽ ഓൺലൈനിലേക്ക് വെച്ച് കേരളത്തിലേക്ക് ഏറ്റവും വലിയ സെല്ലർ ലൂംസ് ആൻഡ് വീവ്സ് ആണെന്ന് പറഞ്ഞ് ആമസോൺ തന്നെ ഞങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്തു തന്നു. ഇത് ഒരുപാട് മീഡിയാസിലൊക്കെ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴത്തേക്കും കേരളത്തിലെ മാത്രമല്ല ഓൾ ഇന്ത്യയിൽ നിന്ന് ചിപ്സ് ചെയ്താൽ നമുക്ക് കിട്ടുമോ, ഞാൻ ചിപ്സ് ചെയ്യട്ടെ എന്ന്. പക്ഷേ ഒരാൾ ചെയ്യുന്നത് കണ്ട് അടുത്തയാൾ ഇവർ നന്നായിട്ട് പോകുന്നുണ്ട്, ഈ സാധനം വിറ്റാൽ നന്നായിട്ട് പോകുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനും അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവണം. അപ്പം ഞാനിപ്പോൾ വ്യൂവേഴ്സിനെ കണക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ആണ് ഞാൻ ഈ സ്ഥാപനവും ഇത്രയും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ത്രീകളെ ഒരു മോർ ദാൻ 100 150 സ്ത്രീകളെയാണ് ഞാനിപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റായിട്ട് എനിക്ക് മോർ ദാൻ 20 സ്റ്റാഫ്സ് ഉണ്ട്. ഇതെല്ലാം സ്ത്രീകൾ മാത്രമാണ്, അല്ലെങ്കിൽ പിന്നെ 2-3 ട്രെയിനേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ, അല്ലാതെ മറ്റുള്ളവർ കണ്ട ഹാൻഡിക്സുകാർ അല്ലെങ്കിൽ കൈത്തറിക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള ഒരു തോട്ടായിട്ട് ഒരിക്കലും ഒരു ബിസിനസ്സിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഉപജീവന മാർഗമായിട്ടോ കാണരുത്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സമൂഹത്തിന് നമ്മൾ കയറുന്നതിൻ്റെ കൂടെ നമ്മുടെ ബാക്കിൽ ഒരാളുണ്ടെങ്കിൽ, പുറകിൽ ഒരാളുണ്ടെങ്കിൽ അവിടെ അവരെയും കൂടെ കൈപിടിച്ച് കയറ്റാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ യങ്സ്റ്റേഴ്സിനോട്, ഈ ഫീൽഡിലേക്ക് വരാൻ പോകുന്ന യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളൂ. നമ്മൾ നമ്മളെ മാത്രം ഗ്രോ ചെയ്യാതെ ബാക്കി ഒരു സൊസൈറ്റി നമ്മുടെ പുറകിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ പുറകിലുണ്ടെങ്കിൽ അവരെയും കൂടെ കൈകയറ്റി പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്നാണ് എനിക്ക് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്. ഇത് പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Tell us what you think about this video and don't forget to like, share and subscribe.